എനിക്ക് അതിലും ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ എം മോഹനെ മനോരമ ഓൺലൈനിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഭോഷത്തരം പറഞ്ഞു. ഒരു സിനിമ ജനിക്കുന്ന ആരാ? അച്ഛനെ വിളിക്കാതെ മക്കൾ കല്യാണം നടത്തുന്ന പോലെ ഉള്ളൂ.
അതെ.
ഒരു എഴുത്തുകാരനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ പ്രൊമോഷനായാലും ആഘോഷം നടത്തിയാലും അത് ഒരു ആ പ്രവൃത്തിക്ക് അതാണ് പേര്. അതിൻ്റെ ആഘോഷങ്ങൾക്ക് വിളിച്ചില്ല.
ആ,
100-ാം ദിവസത്തിന് എനിക്കൊന്ന് Malayalam സിനിമയുടെ ചരിത്രത്തിൽ അത് ആദ്യമായിട്ടായിരിക്കും ഒരു എഴുത്തുകാരനില്ലാതെ സിനിമയുടെ ആഘോഷം നടക്കുന്നത്.
ഒരു അച്ഛനില്ലാതെ ഒരു ആഘോഷം നടക്കുന്നു.
അതെ.
ഇതെൻ്റെ വഴിയാണെന്ന് തിരഞ്ഞെടുത്തത് വാദ്യാരിലൂടെ അല്ല.
അല്ലല്ല, വാദ്യാരിലും അല്ല, ത്രീ ഡോട്ട്സിലും അല്ല, ഒന്നും മിണ്ടാതെയിലും അല്ല. ഞാൻ ഇതാണ് എൻ്റെ വഴിയെന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നത് ശ്രീനിവാസൻ എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഫസ്റ്റ് ഏകദേശം 2 മണിക്കൂർ, ഒരു 1.5 മണിക്കൂറാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ദൈർഘ്യം. 2 മണിക്കൂർ സിനിമ. കറക്റ്റ് 2 മണിക്കൂർ 15 മിനിറ്റ് ആയപ്പം വായന കഴിഞ്ഞിട്ട് ശ്രീനിവാസൻ വിളിച്ചിട്ട് ഞാൻ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് രാജേഷ് രാഘവൻ എന്ന് പറഞ്ഞ തിരക്കഥാകൃത്ത് ജനിക്കുന്നത്.
അത് ഏത് സ്ക്രിപ്റ്റായിരുന്നു?
സ്വർഗത്തേക്കാൾ സുന്ദരം എന്ന് പറഞ്ഞു.
സ്വർഗത്തേക്ക്. പുള്ളി ഓക്കെ പറഞ്ഞവൻ അപ്പീലില്ലല്ലോ അല്ലേ?
അതെ അതെ.
ആ.
അദ്ദേഹം പറഞ്ഞത് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തു, ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞിടത്താണ്. കാരണം Malayalam സിനിമയെന്നല്ല, ലോക സിനിമയെ തന്നെ നമ്മൾ അത്ഭുതത്തോടെ നോക്കി കാണേണ്ട ഒരാളാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു തുടക്കക്കാരൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാനിതിൽ ഒരു കറക്ഷനും പറഞ്ഞിട്ടില്ല, ഞാൻ ഈ സിനിമ ചെയ്യുന്നു എന്ന് മാത്രം പറയുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് എൻ്റെ വഴി, ഇനി ഞാൻ വേറൊരു ജോലി നോക്കേണ്ട ആവശ്യം ഇല്ല, തീരുമാനിച്ചു.
ഇല്ല എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു, രംഗപ്രവേശം ചെയ്ത്. പിന്നെ രണ്ടാമത് അരവിന്ദിൻ്റെ അതിഥികൾ അല്ലേ?
അതിനുശേഷമാണ് അരവിന്ദൻ്റെ അതിഥികൾ വരുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ കുറേ വിപ്ലവമായിട്ടുള്ള ഒരു മാനസികമായിട്ട് ടെൻഷനും വിഷമവും ഒക്കെ നിറഞ്ഞൊരു പ്രോജക്റ്റായിരുന്നു. കാര്യം അതിനകത്ത് നല്ലൊരു കഥയാണ്, നന്നായിട്ട് ഓടിയ പടമാണ്. പക്ഷേ വേണ്ടത്ര അംഗീകാരം താങ്കൾക്ക് കിട്ടിയതുമില്ല.
അതെ. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അത് സിനിമ അങ്ങനാണ്. സിനിമ ഒരു അംഗീകാരം ഒരാൾക്ക് കൊടുത്താലേ അടുത്ത പ്രോജക്റ്റ് നടക്കൂ എന്ന് തോന്നുന്നിടത്താണ് അംഗീകാരം വരുന്നത്.
അതിൻ്റെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ആ ത്രെഡ് എവിടെ നിന്ന് കിട്ടുന്നത് എവിടെ നിന്നായിരുന്നു?
അത് ഞാൻ കോഴിക്കോടൊരു അതുപോലെ യാത്രയുടെ ഭാഗമായിട്ട് കോഴിക്കോടൊരു ലോഡ്ജിൽ, എനിക്ക് തോന്നുന്നു പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള കോമളം എന്ന് പറഞ്ഞിട്ടൊരു ലോഡ്ജാണ്. അപ്പോൾ അവിടെ മുറിയെടുത്തപ്പോൾ തൊട്ടൊരു പയ്യൻ, നമ്മൾ കോഴിക്കോടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ മറ്റ് ചില സംഗതികളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവൻ നമ്മൾ ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ചേട്ടാ എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവനെ കൊണ്ട് മേടിപ്പിച്ചു. ഇപ്പം ഒരു ദിവസം ഒരു കുപ്പി മദ്യത്തിൽ കൂടുതൽ ഒരാൾക്കൊന്നും അടിക്കാൻ പറ്റത്തില്ല, എന്നാലും ഇവൻ ഇടയ്ക്ക് വരും, ചേട്ടാ എന്തെങ്കിലും വേണോ. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കര അസ്വസ്ഥതയായിട്ട് തോന്നി. അപ്പോൾ ഇവൻ മാറി നിന്നിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്, ഇത് പരുവക്കേടാണല്ലോ എന്ന്. പിന്നെ ഇവൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് എന്താടാന്ന് ചോദിക്കാനും പറ്റുന്നില്ല. അപ്പം പോകാൻ നേരത്ത് ഞാനിവനൊരു 200 രൂപ കൊടുത്തു.
ഒന്നും മേടിക്കുന്നില്ല. അയ്യോ വേണ്ട ഏട്ടാ. ഞാൻ പറഞ്ഞു, എടാ നീ മേടിച്ചോ, നീ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം മേടിക്കാനൊക്കെ. അല്ലേ ഒന്നും വേണ്ട ഏട്ടാ. ഞാൻ പറഞ്ഞു, പിന്നെന്താ? അല്ലേ ഞാൻ ചേട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞ ഒരു ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവനൊരു സഹോദരനുണ്ടായിരുന്നു, ചേട്ടൻ. ഈ ചേട്ടൻ അവന് 10 വയസ്സുള്ളപ്പോൾ, ചേട്ടന് 13 വയസ്സുള്ളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ആ ചേട്ടൻ ഇപ്പോൾ പ്രായമായി, അവൻ ഇപ്പോൾ ഇവർ ഏകദേശം ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഇപ്പം ഇവന് നോക്കുമ്പോൾ ഈ പ്രായത്തിൽ ആ ചേട്ടൻ എന്നെ പോലെ ഇരിക്കുമായിരുന്നു. എൻ്റെ ഭയങ്കര മുഖച്ചായ അവന് ആ ചേട്ടന് തോന്നി നടക്കുന്നതും അങ്ങനെ. അപ്പം ഞാൻ ആ ചേട്ടനെ, എനിക്ക് ചേട്ടനെ കാണുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ സഹോദരനെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എന്തൊക്കെ അവനെപ്പറ്റി വിചാരിച്ചു. ഒന്നെങ്കിൽ ടിപ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ പറ്റി കൂടുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. എന്തൊക്കെ ഞാൻ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ പറ്റി എന്നോട് നന്നായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ മാത്രം ഞാൻ എന്തൊക്കെ അവനെപ്പറ്റി ചിന്തിച്ചു കൂട്ടി. ഇത് ബസ്സിൽ കയറി ഞാനിങ്ങനെ യാത്ര ചെയ്ത് വന്ന് ഷൊർണൂരൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഈ കഥാപാത്രം ഭയങ്കരമായിട്ട് എന്നെ ഹോണ്ട് ചെയ്തു. ഒരു ലോഡ്ജ്, അവിടേക്ക് വരുന്ന ആളുകളോട് എല്ലാം സ്വന്തം വീട് പോലെ പെരുമാറുന്ന ഒരാൾ. പക്ഷേ എല്ലാവരും യാത്ര ചെയ്ത് പോകുമ്പോൾ ഇവൻ അവിടെ ഒറ്റയ്ക്കാവുക. യാത്ര പറഞ്ഞു പോകുന്നവരേ ഉള്ളൂ അവനോട്. അവൻ ആരോടും യാത്ര പറയാനോ അവനെ നോക്കിയിരിക്കാനോ അവിടെ ആരുമില്ല. ആ ക്യാരക്ടർ ഭയങ്കര ഭയങ്കര ഹുക്കിംഗ് ആയിട്ട് മനസ്സിൽ കിടന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം അത് കോഴിക്കോട് അങ്ങനെ ഒരു ലോഡ്ജ്, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തോന്നി അത് വേണ്ട, അപ്പോൾ ഇവൻ ഉപേക്ഷിക്കപ്പെട്ടവനാവണം. അങ്ങനെ ഉപേക്ഷിക്കപ്പെടണമെങ്കിൽ അവർക്കൊരു റീസൺ, ഒരു അമ്മയ്ക്കൊരു റീസൺ വേണം. എല്ലാം റീസൺ വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു പർട്ടിക്കുലർ റീസൺ അവർക്ക് വേണം. ആ റീസൺ ഉണ്ടെങ്കിൽ ഇവരെവിടെ ആയിരിക്കും ഇവനെ. പിന്നെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഞാനായിട്ടിരിക്കുന്ന സ്ഥലം മൂകാംബികയാണ്. അത് ഒരു പക്ഷേ എൻ്റെ ചെറുപ്പം അത്ര നല്ല ഒരു ചൈൽഡ്ഹുഡല്ല, വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള വളരെ ഡിസ്ഫങ്ഷണലായിട്ടുള്ളൊരു കുടുംബത്തിലാണ് ഞാൻ ഉണ്ടായത്. നഷ്ടപ്പെടലുകളും ഉപേക്ഷിക്കലും ഒക്കെ നേരിട്ടിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ മൂകാംബികയിലെത്തുമ്പോൾ എനിക്കെൻ്റെ ഒരു മദേർലി ഫീല് വരുന്നുണ്ട് അവിടെ. അമ്മയുടെ വീട് എന്നൊക്കെ പറയുന്ന ഒരു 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 വല്ലാത്തൊരു വൈബ് അവിടെ ഫീൽ ചെയ്യുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്തത് ഉപേക്ഷിക്കപ്പെട്ടവൻ ഏറ്റവും നല്ല സ്ഥലം അതല്ലേ. അങ്ങനെയാണത് മൂകാംബികയിലേക്ക് ആ കഥ മാറുന്നത്.
അപ്പോൾ അതിനുശേഷം ആരാണ് നായകനാക്കണം അങ്ങനെയൊന്നും ചിന്ത വന്നിട്ടില്ല, ഒന്നുമില്ല.
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ലില്ല, അത്തരം ചിന്തകളിലൊന്നും വന്നിട്ടില്ല.
എങ്ങനെയാണ് പിന്നെ ശ്രീനിവാസിലേക്ക് ചെല്ലുന്നത്? എങ്ങനെയായിരുന്നു പ്രോജക്റ്റ്?
അല്ല, എനിക്ക് തോന്നുന്നു അന്ന് മോഹൻ ഒരു കഥ, കാരണം അയാളുടെ അതിന് മുന്നുള്ള രണ്ട് സിനിമയും ഭയങ്കര പരാജയമായിരുന്നു. 916ഉം പിന്നെ my God എന്ന് പറഞ്ഞ രണ്ട് പടം. അപ്പോൾ പുള്ളിക്കൊരു അയാൾ തന്നെയാണെന്ന് തോന്നുന്നു അത് രണ്ടും എഴുതിയത്.
അപ്പോൾ പിന്നെ പുതിയൊരു സിനിമ വേണമെന്നുള്ള ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീനിയേട്ടനാണ് പറഞ്ഞ് ഇങ്ങനെ ഒരാളുണ്ട്, വേണമെങ്കിൽ ഒന്ന് ശ്രമിക്ക് എന്ന് പറഞ്ഞതെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് മോഹൻ എന്നെ അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ ഈ കഥ പറഞ്ഞു, പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നു. അങ്ങനെ പിന്നെ വിനീതിന് എപ്പോഴും ഒരു എന്താ പറയുക, നമുക്കൊരു പ്ലസൻ്റായിട്ടുള്ള ഒരു ഹോംലി ഫീലുണ്ടല്ലോ അയാൾ ചെയ്ത ക്യാരക്ടേഴ്സിനൊക്കെ അങ്ങനത്തെ ഒരു മകൻ, ആ ഒരു അപ്പീലിംഗ് ഉണ്ട്. പിന്നെ എനിക്ക് ഓപ്ഷൻ കാളിദാസ് jayaram ഇനെ ഞാൻ ആലോചിച്ചിരുന്നു, ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണത് പിന്നെ
വിനീതിന് ആരാ സജസ്റ്റ് ചെയ്യുന്ന ആരായിരുന്നു?
അത് എം മോഹനാ.
പുള്ളി തന്നെ.
ആ, വിനീത്.
കുടുംബക്കാരങ്ങ് പ്രോജക്റ്റ് ഏറ്റെടുത്തു.
അതെ അതെ അതെ.
നമ്മൾ പുറത്തുമായി.
അല്ല, പുറത്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാജ്വലി.
അല്ല, ഇന്നലെ പ്രൊമോഷൻ സമയത്തൊന്നും കാണുന്നില്ല, ഒന്നുമില്ല, രാജേഷ് രാഘവൻ പേരെ കേൾക്കുന്നില്ല.
ഇല്ല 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 ഇല്ല. അത് മനഃപൂർവ്വം ഹൈഡ് ചെയ്തതായിരിക്കും,
അതെന്താ അവരങ്ങനെ ചെയ്യല? അങ്ങനെ അല്ല, ഞാൻ ആരും കുറ്റം പറയില്ല. അതെന്ത് ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും? ആ പ്രോജക്റ്റ് അവരിലൂടെ പോട്ടെന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാമോ?
ആയിരിക്കാമല്ലോ.
അത് മനസ്സിന് ഒരുപാട് വേദനിപ്പിച്ചില്ലേ?
പിന്നെ എനിക്ക് അതിലും ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ എം മോഹനെ മനോരമ ഓൺലൈനിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഭോഷത്തരം പറഞ്ഞു. വേറൊന്നുമല്ല, അയാൾ പറഞ്ഞു അത് വനിതയിൽ അയാളൊരു ആർട്ടിക്കിൾ വായിച്ചിട്ട് ഗീതാ ബക്ഷി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരിയുണ്ട്, ഒരു പത്രപ്രവർത്തകയാണ് അവർ, കന്യകയിലും മംഗളത്തിലൊക്കെ.
അറിയാം എനിക്ക്
അവരുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് അയാൾക്ക് ഈ കഥ കിട്ടിയെന്ന് പറയുന്നത്.
എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഒരു റീസെൻ്റ്ലി ഒരു 1-1.5 വർഷം മുന്നേ അതൊക്കെ വായിച്ചപ്പം എനിക്ക് വേദന ഉണ്ടായി. ഇപ്പോൾ പ്രൊമോഷൻ്റെ കൂടെ ഇരുത്തുക, ഒരു എഴുത്തുകാരനെ ഇരുത്തുക എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അല്ലേ? ഒരു സിനിമ ജനിക്കുന്ന ആരുടെ? അച്ഛനെ വിളിക്കാതെ മക്കൾ കല്യാണം നടത്തുന്ന പോലെ ഉള്ളൂ.
അതെ.
ഒരു എഴുത്തുകാരനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ പ്രൊമോഷനായാലും ആഘോഷം നടത്തിയാലും അത് ഒരു ആ പ്രവൃത്തിക്ക് അതാണ് പേര്.
അപ്പം അതിനോട് പിന്നെ അങ്ങനെ ഒരു പ്രസ്താവന വന്നപ്പോൾ അതിന് പ്രതിരോധിക്കാനൊന്നും ശ്രമം നടത്തിയില്ല.
അല്ല, അത് ഒരാളൊരു വിവരക്കേടോ അല്ലെങ്കിൽ ഒരു അയാളുടെ സംസ്കാരം പുറപ്പെടുവിക്കുമ്പോൾ നമ്മളത് നിശബ്ദമായിട്ട് ഇരിക്കുക എന്നുള്ളത്. പിന്നെ ഇതിനൊക്കെ കാലം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ. ഈ ഏറ്റവും ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ന്യായാധിപൻ കാലമാണ്. കാലം തെളിയിക്കാത്ത ഒന്നുമില്ല ഇവിടെ. അപ്പോൾ കാലം തെളിയിക്കുന്നുണ്ട് പലതും.
ഈ ഒരു സംഭവത്തിൽ ഈ ഒരു അനിഷ്ടം ഈ വിനീത് ശ്രീനിവാസനെ അറിയിക്കാനോ അല്ല എന്തുകൊണ്ട് എന്നെ ഒഴിവാക്കി എന്നുള്ള ഒരു വിഷാദം രേഖപ്പെടുത്തിയിട്ടില്ലേ?
ഇല്ലില്ല, ഞാൻ വിനീതിനെ അതിന് ശേഷം വിളിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളി അങ്ങനെ ഫോണൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരോട് ഈ എൻ്റെ ഈ കൊച്ചു പിള്ളേർ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്ന പോലെ എന്നെ അതിന് വിളിച്ചിട്ടില്ല. അതൊക്കെ ഒരു എഴുത്തുകാരന് ഭൂഷണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ ഒരു ചിന്ത എന്താണെന്ന് അറിയുമോ? ശരിക്കും പറഞ്ഞാൽ അത് വിനീതല്ല, ആര് ചെയ്താലും ആ ക്യാരക്ടർ വിജയിക്കും.
അതെ,
അതിൻ്റെ എഴുത്തിൻ്റെ ശക്തി അല്ലെ ആ കഥയുടെ ശക്തിയാണത്.
തീർച്ചയായിട്ടും
ആ വിനീതിൻ്റെ അഡ്രസ്സ് നേടിക്കൊടുത്തൊരു പടം കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും.
നന്ദി കാണിക്കണ്ടേ?
അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് പറയേണ്ടത് ആരാണ്?
ഞാനല്ല അത് പറയേണ്ടത്. അതിനുശേഷമോ അതിന് മുമ്പോ അയാൾക്ക് അത്ര നല്ലൊരു കഥാപാത്രം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ വിഷമം ഉള്ളിൽ പേറിക്കൊണ്ട് നടക്കും അല്ലേ?
അല്ല, വിഷമം എന്ന് പറയുന്നത് എനിക്ക് വിഷമമല്ല, എനിക്ക് സഹതാപമുള്ളൂ. എന്തിനാണ് വിഷമിക്കുന്നത്? വിഷമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പക്ഷേ നമ്മുടെ അവസാനത്തെ കഥയായിരിക്കണം, അല്ലെങ്കിൽ ഇതിലും മികച്ചൊരു കഥ എഴുതാൻ നമുക്ക് പറ്റത്തില്ലെന്ന് നമുക്ക് ഉറപ്പ് വേണം. ഇതൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് അരവിന്ദൻ്റെ അതിഥികളല്ല എൻ്റെ benchmark. I am waiting for my benchmark. ഒരു പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എഴുതുന്ന സിനിമയായിരിക്കും എൻ്റെ ഏറ്റവും നല്ല സിനിമ. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്തരം പരാതികൾക്കും പരിഭവത്തിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഞാനതുകൊണ്ട് തന്നെ ഇത് ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. നമ്മുടെ വളരെ അടുത്ത സൗഹൃദങ്ങളിലൊക്കെ ഇങ്ങനെ ചർച്ച വന്നിട്ടുണ്ട്.
അല്ല, അത് അറിയണ്ട, നന്ദികേട് അറിയണ്ട. ഇത് മനസ്സിൽ ഇതൊരു വലിയൊരു പ്രോജക്റ്റാണ്. ഈ ഒരു നന്ദികേട് കാണിച്ചെങ്കിൽ സിനിമ അറിയിക്കേണ്ട ബാധ്യത താങ്കൾക്കുണ്ടല്ലോ.
അല്ല, അതിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആഘോഷങ്ങൾക്ക് വിളിച്ചില്ല. 100-ാം ദിവസത്തിന് എനിക്കൊന്ന് Malayalam സിനിമയുടെ ചരിത്രത്തിൽ അത് ആദ്യമായിട്ടായിരിക്കും ഒരു എഴുത്തുകാരനില്ലാതെ സിനിമയുടെ ആഘോഷം നടക്കുന്നത്.
ഒരു അച്ഛനില്ലാതെ ഒരു ആഘോഷം നടക്കുന്നു.
അതെ, ഞാൻ അതാ ഞാൻ പറഞ്ഞ അച്ഛനില്ലാത്ത കല്യാണം എന്ന് പറയുന്ന പോലെ. അതൊക്കെ ഞാൻ അതിനുശേഷം അമൃതയിലൊരു ഇൻ്റർവ്യൂവിൽ ഞാനത് പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരമാണ്. നമുക്കൊരാളെ സംസ്കാരം പഠിപ്പിക്കാൻ പറ്റത്തില്ല. അത് ബേസിക്കലി ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്, അത്രേ ഉള്ളൂ. ഞാനതിന് എനിക്ക് ഇപ്പോഴും അതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ആ ഒരു സംഭവത്തിൽ അങ്ങ് വിട്ട് അല്ലേ, അതിൻ്റെ വഴിക്ക് വിട്ട്.
അത് വിട്ടു, നമ്മൾ അടുത്ത കഥകളിലേക്ക് പോകുന്നു.
ഇതിനകത്ത് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടായിരുന്നു? ക്ലൈമാക്സ് ഇങ്ങനെ ആവണം, അങ്ങനെ പിന്നെ ഒരു അമ്മ ഉണ്ടാവണം എന്നൊക്കെ നേരത്തെ പ്ലാൻ ചെയ്താണ്, ആരും ഡിസ്കസ് ഒന്നും ചെയ്തില്ല.
ഏയ് ഒന്നുമില്ല, ഇല്ലില്ല, അങ്ങനെ അല്ല. അതിൻ്റെ ആദ്യമധ്യാന്ത്യം എൻ്റെ മനസ്സിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ക്ലൈമാക്സ് അങ്ങനെയല്ല ആ സിനിമ. ആ സിനിമ കഥ തീരുന്നത് അങ്ങനെയല്ല. ആ കഥ തീരുന്നത് ആ ഗോപുരത്തിൽ എൻഡ് ഫ്രെയിമിൽ ആ ഗോപുരവും ആ മഴയും സിനിമ തുടങ്ങുന്ന പോലെ തന്നെയാണ് അത് അവസാനിക്കുന്നത്. അതിലൊരു വോയിസ് ഓവറുണ്ട്. പിന്നെയും പിന്നെയും എത്തിച്ചേരുന്ന അതിഥികളെയും കാത്ത് അരവിന്ദനും മാധവനും അവരുടെ മൂകാംബിക ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്ന വോയിസ് ഓവറിലും ആ ജോഗ്രഫിയിലുമാണ് ആ സിനിമ തീരുന്നത്. അല്ലാതെ അതൊരു ഇമ്മീഡിയറ്റ് കട്ടല്ലായിരുന്നു.